നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kalikavu ചെറൂത്ത് ഡ്രീം ലാൻഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് സ്വരൂപിച്ച സാന്ദ്ര ചികിത്സാ ധനസഹായം കൈമാറി. ഇരുവൃക്കകളും പാൻക്രിയാസ് ഗ്രന്ഥിയും തകരാറിലായ യുവതിക്ക് വേണ്ടി നാട്ടുകാർ ഒരുമിച്ച് കൈകോർത്തിരിക്കുകയാണ്. സാന്ദ്രയുടെ ചികിത്സയ്ക്കായി വലിയ തുക കണ്ടെത്തുവാനുള്ള ശ്രമത്തിലാണ് നാട്ടുകാർ.
കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡ് പുളിയങ്കല്ലിൽ താമസിക്കുന്ന വെറും മുപ്പത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള സാന്ദ്ര എന്ന് പറയുന്ന സഹോദരിയെ സഹായിക്കുന്നതിനു വേണ്ടി നമ്മുടെ ചെറൂത്ത് ഡ്രീംലാൻഡ് ക്ലബ്ബ് പ്രവർത്തകരെ സ്വരൂപിച്ചതായിരിക്കുന്ന ഒരു ലക്ഷത്തി പതിനായി പതിനേഴായിരത്തി നാനൂറ്റി അറുപത്തി ആറ് രൂപ ഇന്നിവിടെ കൈമാറ ചെയ്യുകയുണ്ടായി. അതിനുവേണ്ടി നാലഞ്ച് ദിവസത്തോളം പ്രയത്നിച്ച നമ്മുടെ ചെറൂത്ത് ഡ്രീംലാൻഡ് ക്ലബ്ബിലെ പ്രവർത്തകരെ ഒരായിരം നന്ദിയും കടപ്പാടും നമ്മുടെ സാന്ദ്ര ചികിത്സാ സഹായ സമിതിക്ക് വേണ്ടി അറിയിക്കുകയാണ്. ഇത്തരത്തിൽ നമ്മുടെ കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ ഓരോ ക്ലബ്ബുകളും മുന്നോട്ടിറങ്ങി വന്നുകൊണ്ട് സഹായിക്കണമെന്ന് ഈ
കാളികാവ് പഞ്ചായത്തിലെ പുളിയങ്കല്ലിലെ യുവതിയായ സാന്ദ്രയുടെ ഇരുവൃക്കകളും പാൻക്രിയാസ് ഗ്രന്ഥിയും തകരാറിലായിരിക്കുകയാണ്. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി വൃക്ക മാറ്റിവെക്കാനും തുടർ ചികിത്സയ്ക്കു വേണ്ടിയും ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം നടത്തി വരുന്നുണ്ട്. ചികിത്സാ സഹായ നിധിയിലേക്ക് പുളിയങ്കലിനടുത്ത പ്രദേശമായ ചെറൂത്തിലെ dream land arts and sports club സ്വരൂപിച്ച തുക ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറി. ഒരു ലക്ഷത്തി പതിനേഴായിരത്തി നാനൂറ്റി അറുപത്തി ആറ് രൂപയാണ് ആദ്യഘട്ടമായി കൈമാറിയത്. K Sharif, P Riyas, P Naseer മോൻ, സി സലീം, പി റഷീദ്, പി നിഹാദ്, പി ഫിറോസ് എന്നിവർ ചേർന്നാണ് സാന്ദ്ര ചികിത്സാ സഹായ സമിതിക്ക് തുക കൈമാറിയത്. ചികിത്സാ സഹായ സമിതി ഭാരവാഹികളായ M Jishad, K P Rajkumar, T K പ്രഭ എന്നിവർ തുക ഏറ്റുവാങ്ങി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.